ഗുണ്ടാ മീറ്റപ്പ് സംഘടിപ്പിച്ച കേസിൽ ഗുണ്ടാ നേതാവ് ആഷ്ലിൻ ബെൽമന് ജാമ്യം. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ടോം കുര്യാക്കോസ് വിവരങ്ങളുമായി ചേരുകയാണ്. ആ, മറ്റൊരു ഓഫീസ് തുറന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം വാർത്തയായിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ജാമ്യവും അനുവദിച്ചിരിക്കുകയാണ് ആഷ്ലിന്. എന്തൊക്കെയാണ് വിവരങ്ങൾ ടോം?
രേണുക, ഒരു മാസം മുൻപാണ് കൊച്ചി മരടില് വി ഐ പി പ്രൊഡക്ഷൻസ് എന്ന പേരിൽ ഒരു സിനിമാ നിർമ്മാണ കമ്പനി തുടങ്ങിയത്. അതേ ദിവസം തന്നെ തിരുവനന്തപുരം കളിയിക്കാവിള സ്വദേശി Ashlin Belmen മരടിൽ ഒരു ഗുണ്ടാ മീറ്റപ്പ് സംഘടിപ്പിച്ചിരുന്നു. ഈ സംഭവം അറിഞ്ഞ് പോലീസ് അവിടെ റെയ്ഡ് നടത്തുന്നു. Ashlin Belmen അവിടെ നിന്നും മുങ്ങുന്നു. പക്ഷേ Ashlin Belmen ഒപ്പം ഉണ്ടായിരുന്ന ഏതാനും ഗുണ്ടാ സംഘത്തിൽപ്പെട്ടവരെ പോലീസ് പിടികൂടുകയും ചെയ്തതാണ്. പക്ഷേ കഴിഞ്ഞ ഒരു മാസത്തോളമായി പോലീസ് ആഷ്ലിൻ ബെൽമന് വേണ്ടി സംസ്ഥാനത്തെമ്പാടും അരിച്ചു പെറുക്കിയെങ്കിലും പക്ഷേ ആഷ്ലിൻ ബെൽമനെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇന്ന് Ashlin Belmen Ernakulam principal sessions കോടതിയിൽ അദ്ദേഹത്തിന്റെ അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് ടി എം അമീനൊപ്പം ഇന്ന് കോടതിയിൽ ഹാജരാവുകയാണ് ചെയ്തത്. കോടതി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉപാധികളോടെ ആഷ്ലിൻ ബെൽമന് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. അതായത് നേരത്തെ ഈ പോലീസ് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് ഈ ഗുണ്ടാ മീറ്റപ്പ് സംഘടിപ്പിക്കുക, അതോടൊപ്പമുള്ള പല നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, തോക്കുൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഇയാളുടെ വാഹനത്തിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. ഇതിനടിസ്ഥാനത്തിലാണ് പോലീസ് ആഷ്ലിൻ ബെൽമനെതിരെ കേസെടുത്തത്. നേരത്തെ നമുക്കറിയാം, ആഷ്ലിൻ ബെൽമനെതിരെ പല നിർണായകമായിട്ടുള്ള വിവരങ്ങളും ന്യൂസ് എയ്റ്റീൻ ആണ് പുറത്തു കൊണ്ടുവന്നത്. ഇയാളുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലെ വിവരങ്ങളടക്കം, അതായത് ലോകത്തിലെ അതിസമ്പന്നരിൽ ഒരാളാണ് താൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ബില്യൺ ദിർഹം ആസ്തിയുള്ള ഒരു വ്യക്തിയാണ്, തമിഴ്നാട്ടിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ വൈസ് പ്രസിഡന്റ് ആണ്, തമിഴ്നാട്ടിലെ മാധ്യമങ്ങളുടെ, അതായത് അവിടുത്തെ ഈ ജേർണലിസ്റ്റ് യൂണിയന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുടങ്ങിയ പദവികളൊക്കെ അലങ്കരിക്കുന്നുണ്ട് എന്ന പല രീതിയിലുള്ള കാര്യങ്ങളും ഈ Ashlin Belmen സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അതിനിടെയാണ് Ashlin Belmen രണ്ട് ദിവസം മുൻപ് മരടിൽ വീണ്ടും ഈ വി ഐ പി പ്രൊഡക്ഷൻസ് എന്ന പേരിലുള്ള ഓഫീസ് വീണ്ടും പുനരാരംഭിച്ച് അതിന്റെ പ്രവർത്തനം വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്നത്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ ആഷ്ലിൻ ബെൽമന് കോടതി, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. രേണുക.
ശരി, ടോം കുര്യാക്കോസ് ആണ് വിവരങ്ങൾ നൽകിയത്. നമ്മൾ വീണ്ടും ആ,